നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാതെ pinarayi സർക്കാർ ബുദ്ധിമുട്ടിക്കുന്ന മുതിർന്ന IPS ഉദ്യോഗസ്ഥൻ യോഗേഷ് ഗുപ്തയെ ED മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നു. കേരളം ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാത്ത സാഹചര്യത്തിൽ DGP Sheikh Darvesh സാഹിബിൽ നിന്നും റിപ്പോർട്ട് വാങ്ങി യോഗേഷ് ഗുപ്തയെ നിയമിക്കാനാണ് നീക്കം. വെറും 10 മാസം കൊണ്ട് pinarayi വിജയൻ ഡയറക്ടർ സ്ഥാനത്ത് നിന്നും മാറ്റിയ ഗുപ്തയ്ക്ക് മുന്നിൽ ഇനി pinarayi മുട്ടിടിച്ചു നിൽക്കും. കാരണം മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ ഒരു ഡസൻ കേസുകൾ ഇഡിക്ക് മുമ്പിൽ പെൻഡിങ്ങിലാണ് ഉള്ളത്. വിജിലൻസ് ഡയറക്ടർമാർക്കെതിരെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ PP ദിവ്യക്കെതിരെയും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തർക്കെതിരെയും നടപടിയെടുക്കാൻ തീരുമാനിച്ചതാണ് യോഗേഷ് ഗുപ്തയ്ക്ക് വിനയായത്. അഗ്നിരക്ഷാ മേധാവി DGP Yogesh ഗുപ്തയ്ക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ട ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാതെയാണ് സംസ്ഥാന സർക്കാർ പകരം വീട്ടുന്നത്. ഗുപ്ത മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ പരാതി നൽകിയിട്ടും ഫലമില്ലാത്ത സ്ഥിതിയുമാണ്. യോഗേഷ് ഗുപ്തയുടെ പേരിൽ കേസോ അന്വേഷണമോ ഉണ്ടാകുമെന്ന് സംബന്ധിച്ച സർട്ടിഫിക്കറ്റ് 1.5 മാസം മുമ്പാണ് ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടത്. ഇക്കാര്യം ഓർമ്മിപ്പിച്ച് 7 പ്രാവശ്യം കത്തയച്ചിട്ടും മറുപടി നൽകിയില്ല. തുടർന്ന് ചീഫ് സെക്രട്ടറിയെയും പോലീസ് മേധാവിയെയും അദ്ദേഹം നേരിട്ട് കണ്ടുവെന്നാണ് വിവരം. എന്നിട്ടും കാര്യമില്ല എന്ന് വന്നതോടുകൂടിയാണ് ഈ മാസം 1-ന് മുഖ്യമന്ത്രി പരാതി നൽകിയത്. സാധാരണഗതിയിൽ 10 ദിവസത്തിനുള്ളിൽ നൽകേണ്ട സർട്ടിഫിക്കറ്റാണ് കാരണമൊന്നുമില്ലാതെ വൈകിപ്പിക്കുന്നത്. ഗുപ്തയ്ക്കെതിരെ കേസോ അന്വേഷണമോ ഉണ്ടായെന്നതിൽ ചീഫ് സെക്രട്ടറി പോലീസ് മേധാവിയിൽ നിന്ന് റിപ്പോർട്ട് വാങ്ങിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ CBI, ED തുടങ്ങിയവരുടെ തലപ്പത്തെത്താൻ സാധ്യതയുള്ള ഉദ്യോഗസ്ഥനായ യോഗേഷ് ഗുപ്തയോട് സംസ്ഥാന സർക്കാർ അനിഷ്ടം കാണിച്ചു തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. വിജിലൻസ് മേധാവി സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ അഗ്നിരക്ഷാ വിഭാഗത്തിലേക്ക് മാറ്റിയിരുന്നു. സംസ്ഥാന പോലീസ് മേധാവിയാകാനുള്ള പട്ടികയിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ബിനാമി ഇടപാടുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ കേസെടുക്കണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. 1.5 മാസത്തിനു ശേഷം പുതിയ പോലീസ് മേധാവി വരാതിരിക്കെ അപ്രതീക്ഷിതമായി IPS തലപ്പത്തുണ്ടായ മാറ്റത്തിന്റെ കാരണം എന്താണെന്ന ചർച്ച മാറുകയാണ്. വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്തയെ ആ സ്ഥാനത്ത് നിന്നും മാറ്റാൻ വേണ്ടി നടപ്പാക്കിയ സ്ഥലം മാറ്റമെന്നാണ് പ്രചരിക്കുന്നത്. വിജിലൻസിൽ മികച്ച പ്രകടനം നടത്തുകയും സർക്കാരിന്റെ വിശ്വസ്തനായി അറിയപ്പെടുകയും ചെയ്ത യോഗേഷ് ഗുപ്തയെ മാറ്റിയതിന് പിന്നിൽ പല കാരണങ്ങളാണ് കേൾക്കുന്നത്. കണ്ണൂരിലെ CPM നേതാവ് PP ദിവ്യയുടെ ബെനാമി ഇടപാട് സംബന്ധിച്ച പരാതിയിലെ പ്രാഥമിക അന്വേഷണവും തുടർ നടപടിയുമാണ് കാരണങ്ങളിലൊന്നായി പ്രചരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി എത്തിയപ്പോൾ അകമ്പടി ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരുന്ന വിജിലൻസ് SP-യെ വിട്ടില്ല എന്നതും കാരണമായി പറയപ്പെടുന്നുണ്ട്. പകരം മറ്റൊരു SP-യെ അയച്ചത് പ്രധാനമന്ത്രിയുടെ സുരക്ഷാ വിഭാഗം ചീഫ് സെക്രട്ടറിയെ അറിയിച്ചതായും ചീഫ് സെക്രട്ടറി, ആഭ്യന്തര അഡീഷണൽ സെക്രട്ടറി തുടങ്ങിയവർ നടപടി ആവശ്യപ്പെട്ടതായും സൂചനയുണ്ട്. സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നവരുടെ പട്ടികയിലുള്ളയാളാണ് യോഗേഷ് ഗുപ്ത. രണ്ടാഴ്ച മുമ്പ് അഗ്നിരക്ഷാ സേനാ മേധാവിയായി നിയമിക്കപ്പെട്ട മനോജ് എബ്രഹാമിനെയാണ് പകരം വിജിലൻസ് ഡയറക്ടറാക്കിയത്.
IG മുതൽ DGP വരെയുള്ള 9 IPS ഉന്നതരെ മാറ്റിയ തീരുമാനം ഇതുവരെ ഉത്തരവ് വരുന്നതുവരെ അതീവ രഹസ്യമായിരുന്നു. 9 മാസം മുൻപ് മാത്രമാണ് യോഗേഷ് ഗുപ്ത വിജിലൻസ് മേധാവിയായത്. വിജിലൻസ് ആസ്ഥാനത്ത് കെട്ടിക്കിടക്കുന്ന 1000-ത്തിലേറെ ഫയലുകൾ ഇതിനിടെ തീർപ്പാക്കി. കഴിഞ്ഞ 4 മാസത്തിനിടെ മാത്രം 40-ലേറെ കൈക്കൂലി ട്രാപ്പുകളാണ് നടത്തിയത്. ADGP MR Ajith കുമാറിന്റെ അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച പരാതി അന്വേഷിച്ചതും അജിത് കുമാറിന് ക്ലീൻ ചീറ്റ് നൽകുന്ന റിപ്പോർട്ട് സർക്കാരിന് നൽകിയതും യോഗേഷ് ഗുപ്തയാണ്. KSU സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസിന്റെ പരാതിയിലാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യക്കെതിരെ വിജിലൻസ് അന്വേഷണം വരുന്നത്. ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ ശേഷം 2021-ൽ രൂപീകരിക്കപ്പെട്ട കണ്ണൂർ മാങ്ങാട്ടുപറമ്പ് ആസ്ഥാനമായ കമ്പനിക്ക് കോടികളുടെ പ്രവർത്തികൾ അനധികൃതമായി കരാർ നൽകിയെന്നും ഈ കമ്പനി ദിവ്യയുടെ ബെനാമി ആണ് എന്നുമാണ് പരാതിയിലെ ആരോപണങ്ങളിൽ ഒന്ന്. കമ്പനിയുടെ ഡയറക്ടറും ദിവ്യയുടെ ഭർത്താവും ചേർന്ന് കണ്ണൂരിലെ ടൂറിസം കേന്ദ്രമായ ഈ പാലക്കയം തട്ടിൽ 4 ഏക്കറോളം ഭൂമി വാങ്ങിയെന്നും ഇതിലുണ്ട്. കണ്ണൂർ ടൗണിൽ കെട്ടിട നിർമ്മാണ സാധ്യമല്ലാത്ത സ്ഥലത്ത് സ്വകാര്യ വ്യക്തികളിൽ നിന്നും ന്യായ വിലയേക്കാൾ അധികം നൽകി ജില്ലാ പഞ്ചായത്ത് സ്ഥലം വാങ്ങിയതിൽ അഴിമതി ഉണ്ടെന്നായിരുന്നു മറ്റൊരു ആരോപണം. മറ്റ് സംസ്ഥാനങ്ങളിൽ പോലീസ് മേധാവിമാരുടെ റിപ്പോർട്ട് കേന്ദ്രം പരിഗണിക്കാറുണ്ടെങ്കിലും കേരളത്തിൽ വർഷങ്ങളായി ചീഫ് സെക്രട്ടറിയായാണ് മറുപടി നൽകുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ ഏജൻസികളുടെ ഡയറക്ടർ ജനറലിനെയോ തത്തുല്യ തസ്തികകളിലെയോ നിയമിക്കേണ്ട ഉദ്യോഗസ്ഥരുടെ പട്ടിക തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി ഏപ്രിൽ 24-നാണ് കേന്ദ്രം ആദ്യം കത്തയച്ചത്. കേരളത്തിൽ നിന്ന് യോഗേഷ് ഗുപ്തയുടെ വിവരം മാത്രമാണ് തേടിയത്. മുൻപ് CBIയിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലും പ്രവർത്തിച്ച അദ്ദേഹത്തിന്റെ പരിചയ സമ്പത്ത് കേന്ദ്രം കണക്കിലെടുക്കുന്നുവെന്നാണ് വിവരം. കേരളത്തിന്റെ റിപ്പോർട്ട് ലഭിക്കാത്തതാണ് പട്ടിക വൈകാൻ കാരണമെന്നാണ് ഒടുവിലത്തെ കത്തിലുള്ളതായി അറിയുന്നത്. സാധാരണ ഒരാഴ്ചയ്ക്കകം മറുപടി നൽകുകയാണ് പതിവെങ്കിലും വിജിലൻസ് ഡയറക്ടർക്കെതിരെ യോഗേഷ് ഗുപ്തയുടെ നടപടികൾ സർക്കാരിനുള്ള നീരസമായുള്ള ഈ വൈകൽ തന്നെയാണ് പ്രധാന കാരണമായി സൂചന. വിജിലൻസ് ഡയറക്ടറായി 9 മാസമായപ്പോഴാണ് യോഗേഷ് ഗുപ്തയെ അഗ്നിരക്ഷാ സേനാ മേധാവിയാക്കിയത്. അന്ന് മാറ്റം ലഭിച്ച ഉന്നത IPS ഉദ്യോഗസ്ഥരെല്ലാം ഒരാഴ്ചയ്ക്കകം പഴയ സ്ഥാനങ്ങളിൽ തന്നെ തിരിച്ചെത്തിയെങ്കിലും അദ്ദേഹം മാത്രം അഗ്നിരക്ഷാ സേനയിൽ തുടർന്നു. ഗുപ്ത വിജിലൻസ് ഡയറക്ടറായി തുടർന്നുവെങ്കിലും ദിവ്യക്കെതിരെ നടപടി ഉറപ്പായിരുന്നു. ദിവ്യക്കെതിരെ മാത്രമല്ല, മുഖ്യന്റെ വിശ്വസ്തനായ ഉന്നതനെതിരെയും നടപടി ഉറപ്പാകുമോ എന്ന കാര്യത്തിൽ സംശയമില്ല. ദിവ്യയുടെ ബിനാമി ഇടപാടിൽ മുഖ്യന്റെ വിശ്വസ്തന്റെ പേരും ഉയർന്നു കേട്ടിരുന്നു. അടുത്ത കാലത്ത് പിണറായിയുടെ നിർദ്ദേശാനുസരണം ഗുപ്ത നടത്തിയ വിജിലൻസ് റെയ്ഡ് വിവാദമായി മാറിയിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശാനുസരണമാണ് സംസ്ഥാന വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്ത കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ വസതിയിൽ റെയ്ഡ് നടത്തിയത്. റെയ്ഡിനെതിരെ chief customs commissioner Manoj K Arora സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്ത് നൽകുകയും ചെയ്തിരുന്നു. വിജിലൻസ് ഡയറക്ടറെ പൂർണ്ണമായും സംരക്ഷിക്കണമെന്ന ഉറപ്പിലാണ് കേന്ദ്ര ഉദ്യോഗസ്ഥരുടെ വീടുകളിൽ റെയ്ഡ് നടത്തുന്നത്. എന്നാൽ കേന്ദ്രം പേടിപ്പിച്ചതോടെ റെയ്ഡിന്റെ ഉത്തരവാദിത്തം ഡയറക്ടറുടെ തലയിലേക്ക് pinarayi ഊരി. എന്നാൽ ആ നടന്നതെല്ലാം ഗുപ്ത കേന്ദ്രത്തെ അറിയിച്ചു. കേന്ദ്ര ജീവനക്കാർ സംസ്ഥാനത്ത് നടക്കുന്ന അഴിമതികളിൽ അന്വേഷണം നടത്താൻ മുഖ്യമന്ത്രി തന്നെയാണ് ബിസിനസ് നിർദ്ദേശം നൽകിയത്. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്നവർ സംസ്ഥാനത്തിന് പുറത്തുപോയി വരെ ഉദ്യോഗസ്ഥർ വീടുകൾ റെയ്ഡ് ചെയ്തു. ഇതിനെതിരെ കേന്ദ്ര ഉദ്യോഗസ്ഥർ സംസ്ഥാന സർക്കാരിന് പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. തുടർന്ന് സംസ്ഥാന പോലീസ് മേധാവിക്ക് ഉന്നത ഉദ്യോഗസ്ഥന് കത്ത് നൽകി. ഇതിൽ ഫലമുണ്ടായില്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർ ബുദ്ധിമുട്ടിലാകുമെന്ന് കേന്ദ്ര ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതായത് ഒരു ഇടവേളയ്ക്ക് ശേഷം കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരും സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരും തമ്മിൽ അടി തുടങ്ങി എന്ന കാര്യത്തിൽ സംശയം വേണ്ട.